ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു വെജിറ്റബിൾ മോമോസ് ഉണ്ടാക്കിയാലോ? അതിനായി ഞാൻ കുറച്ച് വെജിറ്റബിൾസ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു ചെറിയ സബോള, ഒരു മീഡിയം സൈസ് ക്യാരറ്റ്, ഒരു ചെറിയ പീസ് ക്യാബേജ്, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞത്. ഞാനിവിടെ ഒരു കപ്പ് മൈദ മാവ് ചപ്പാത്തി പരുവത്തിന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം ഒരു സ്പൂൺ ഓയിൽ അതിലേക്ക് ഒഴിക്കുക. ഓയിൽ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ച ഇഞ്ചി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നന്നായി വഴറ്റി വഴറ്റുക. ഇത് നന്നായി ഇളക്കി അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുമ്പോൾ നമുക്ക് ചെറുതായി കൊത്തി അരിഞ്ഞു വെച്ച സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചിയും സവാളയും നന്നായി വഴറ്റുക. ഇത് നന്നായി വഴന്നു വന്നതിന് ശേഷം നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ച ക്യാരറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാളയും ഇഞ്ചിയും ക്യാരറ്റും നന്നായി യോജിപ്പിച്ച് വഴറ്റുക. നന്നായി വഴണ്ടതിന് ശേഷം നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ച ക്യാബേജ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാബേജ് ഇട്ടതിന് ശേഷം എല്ലാം നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നന്നായി വഴറ്റുക. നന്നായി വഴണ്ടതിന് ശേഷം നമുക്ക് കാൽ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതെല്ലാം കൂടി ചേർത്ത് നന്നായി ഇളക്കുക. എൻ്റെ കയ്യിൽ ചെറിയൊരു പീസ് പനീറുണ്ടായിരുന്നു, അതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, താല്പര്യമുള്ളവർക്ക് മാത്രം ഇടാം. അത് കഴിഞ്ഞ് നമുക്ക് ഒരല്പം സോയാ സോസ് കൂടി ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നന്നായി ഇളക്കി വഴറ്റി യോജിപ്പിക്കുക. നമുക്ക് ഫില്ലിംഗ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉരുളകളാക്കി എടുത്ത് വെച്ച മാവിനെ ചെറുതായി പരത്തിയെടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ ഫില്ലിംഗ് വെച്ച് നമുക്ക് ചെറുതായി ഫോൾഡ് ചെയ്ത് അതിനെ ഒന്ന് ഷേപ്പാക്കി എടുക്കാം. ഇങ്ങനെ ചെറുതായി ചെറുതായി ഒന്ന് ഫോൾഡ് ചെയ്ത് അതിനെ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് തിരിക്കുക. ഇപ്പോൾ നമുക്ക് മൊമോസിൻ്റെ ഒരു ഷേപ്പ് കിട്ടും. ഇനി നമുക്ക് പത്ത് മിനിറ്റ് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ വെജിറ്റബിൾ മൊമോസ് റെഡിയായിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ട്രൈ ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.